പ്രൊവിഡന്റ് ഫണ്ട് പെൻഷനേഴ്സ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ സമ്മേളനം കണ്ണപുരം ബാങ്ക് മിനി ഓഡിറ്റോറിയത്തിൽ നടന്നു. സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറിയും സംഘടനയുടെ വൈസ് പ്രസിഡന്റുമായ കെ എൻ ഗോപിനാഥ് ഉദ്ഘാടനം ചെയ്തു.
ഇരുപത്തിയൊൻപത് വർഷത്തോളമായി പ്രൊവിഡന്റ് ഫണ്ട് പെൻഷൻകാരുടെ ആവശ്യങ്ങൾക്കായി നിരന്തരം പോരാടുന്ന സംഘടനയാണ് പി എഫ് പെൻഷൻ അസോസിയേഷൻ. അസോസിയേഷന്റെ പതിനെട്ടാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായിട്ടാണ് കണ്ണപുരത്ത് ജില്ലാ സമ്മേളനം നടന്നത്. സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറിയും സംഘടനയുടെ വൈസ് പ്രസിഡന്റുമായ കെ എൻ ഗോപിനാഥ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യ നിലകൊള്ളുന്ന ലോകത്തിലെ സംഭവവികാസങ്ങളിൽ എങ്ങനെയാണ് കാര്യങ്ങൾ മിന്നി മാറിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമ്മളും പരിശോധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ ഇന്ത്യയിലെ നമ്മുടെ സാധ്യതകളെ, പെൻഷൻകാരുടെ എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, പെൻഷൻകാർ ഉൾപ്പെടെയുള്ള തൊഴിലാളി വർഗത്തിന്റെ, കർഷക ജനസാമാന്യത്തിന്റെ, സാധാരണ ജനങ്ങളുടെ, ടാക്സ് പേയേഴ്സിന്റെ, നികുതി കൊടുക്കുന്നവരുടെ അടിസ്ഥാന താല്പര്യങ്ങളെ അവഗണിച്ചു പോയാൽ ഉണ്ടാകാവുന്ന അനുഭവങ്ങൾ ലോകത്ത് പല രാജ്യങ്ങളിലും ഒരുപാട് മാറ്റങ്ങൾക്ക് വിധേയമാകുന്ന രാഷ്ട്രീയ ധ്രുവീകരണം, പൊളിറ്റിക്കൽ പോളറൈസേഷൻ എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന രാഷ്ട്രീയ ധ്രുവീകരണം വളരെ വേഗതയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് നോക്കിക്കാണാൻ കഴിയും.
ജില്ലയിലെ പതിനൊന്ന് മേഖലകളിൽ നിന്നായി ഇരുന്നൂറോളം പ്രതിനിധികളാണ് പങ്കെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച പെൻഷൻ പദ്ധതി ഉൾപ്പെടെ പ്രഖ്യാപനത്തിൽ ഒതുക്കാതെ നടപ്പിലാക്കണമെന്ന ആവശ്യമാണ് അസോസിയേഷൻ ഇന്നും ഉന്നയിക്കുന്നത്. ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് വാടി പത്മിനി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡി മോഹനൻ, സംസ്ഥാന president T P Unnikutty, C Prabhakaran, Thavam Balakrishnan, A V Mohanan, T K Divakaran, K Padmanabhan, K M Sankaran, N Sreedharan, വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കളും സംസാരിച്ചു. News bureau, Pazhayangadi.